ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
K M George Memorial School of Fashion Designing and Garment Technology.
കാലാമ്പൂരിൽ ലയൺസ് ക്ലബ്ബ് രൂപീകരിച്ചു. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ കെ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു. കാലാമ്പൂരിൽ ലയൺസ് ക്ലബ്ബ് രൂപീകൃതമായി. കാലാമ്പൂർ മിൽമ ഹാളിൽ നടന്ന ക്ലബ്ബ് രൂപീകരണ യോഗം ലയൺസ് മുന്നൂറ്റി പതിനെട്ട് C district governor Rajan N Namboothiri ഉദ്ഘാടനം ചെയ്തു.
ഡിസൈൻ ചെയ്ത് നടത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുവരികയാണ് കഴിഞ്ഞ ആറ് വർഷമായിട്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു കാ- ഒരു കാരണവശാലും ഒരു ആ, ബാലാരിഷ്ടതകൾ ഉണ്ടാകാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം എല്ലാ വിധത്തിലുള്ള സപ്പോർട്ട് ഏനാനല്ലൂർ ലയൺസ് ക്ലബിൽ നിന്ന് ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് ഞാൻ പ്രസിഡന്റിന്റെയും ടീം ഓഫ് ഓഫീസേഴ്സിന്റെയും സാന്നിധ്യത്തിൽ ഞാൻ പറയുകയാണ്. കാരണം അവർക്കത് ചെയ്യാൻ സാധിക്കില്ല. ഏനാനല്ലൂർ ലയൺസ് ഞാനിവിടെ സൂചിപ്പിച്ച പോലെ ഈ ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും ശ്രദ്ധേയമായ എല്ലാവരാലും ആ, എല്ലാ വിധത്തിലുള്ള അഭിനന്ദനങ്ങളും ഏറ്റുവാങ്ങുന്ന ക്ലബ്ബായി മാറിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു ഒരു പുതിയ ക്ലബ്ബ് ചാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആദ്യത്തെ ഒരു രണ്ട് വർഷക്കാലത്തേക്ക് അതിനെ ഒത്തിരിയേറെ ആ, കടമ്പകൾ പിന്നിടേണ്ടതായിട്ടുണ്ട്. എന്തിനാണ്, എന്താണ്, എന്- എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള ഒരു ധാരണ വരുന്ന വരുവാനുള്ള ഒരു ഒരു കാലവിളംബമുണ്ട്.
ചടങ്ങിൽ പുതിയ അംഗങ്ങളോടൊപ്പം ലയൺസ് ഡിസ്ട്രിക്ട് ഭാരവാഹികളും കാലാമ്പൂർ ക്ലബിനെ സ്പോൺസർ ചെയ്ത ഏനാനല്ലൂർ ക്ലബിലെ അംഗങ്ങളും പങ്കെടുത്തു. വൈസ് ഗവർണർ വി എസ് ജയേഷ് കാലാമ്പൂർ ക്ലബിന്റെ ചാർട്ടർ ഭാരവാഹികളായിട്ട് പ്രസ്റ്റിൻ കെ പോൾ, ബിജോ ജോർജ്, അരുൺ ഫിലിപ്പ് എന്നിവരെ സ്ഥാനമേൽപ്പിച്ചു. Advocate A V Vamanakumar, K P Peter തുടങ്ങിയവർ പ്രസംഗിച്ചു. എസ് എൽ സി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us via email b p s dot college at gmail dot com.